നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മിന്നും ഫോമിലാണ് അർജന്റീൻ സൂപ്പർ താരം Paulo Dybala ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെയും അവൻ ഗോളടിച്ചു. AC മിലാനെതിരെ മനോഹരമായൊരു വോളിലൂടെ ഫിനിഷ് ചെയ്തു. അപ്പം AS റോമയുടെ കോച്ച് ക്ലോഡിയോ റെയ്നേരി പറയുന്നു, ഇങ്ങനെ ലാജോയെ കളിക്കുമ്പോൾ നിങ്ങൾ കളി കാണാൻ വേണ്ടി പണം മുടക്കിയാൽ, ടിക്കറ്റിന് പണം മുടക്കിയാൽ അത് നഷ്ടമാകില്ല എന്ന്. അദ്ദേഹത്തിന്റെ വാക്കുകൾ അർജന്റീൻ മാധ്യമം TyC sports report ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും Dybala മികച്ച രൂപത്തിൽ ട്രെയിൻ ചെയ്യുന്നുണ്ട്, നല്ല രൂപത്തിലാണ് അവൻ മുന്നോട്ട് പോകുന്നത്. ഈ ഒരു ഫോമിലാണ് അവനുള്ളതെങ്കിൽ, in this state of form, അവന് അവന്റെ കളി കാണാൻ വേണ്ടി നിങ്ങൾ പണം മുടക്കിയാൽ അതൊരിക്കലും നഷ്ടമാകില്ല എന്നാണ് ഇപ്പോൾ റെയ്നേരി പറയുന്നത്. കൂടാതെ അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഡിബാലയും അതുപോലെ പരേഡസും ഒക്കെ തന്റെ ടീമിൽ വേണം അടുത്ത സീസണിലും എന്ന്. പരേഡസ് റോമ വിട്ടു പോയേക്കും, ഈവൻ Argentina ക്ലബിലേക്ക് തിരിച്ചെത്തിയേക്കും എന്നുള്ള വാർത്തകളൊക്കെ പ്രചരിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ തന്റെ പ്ലാനിൽ, തന്റെ പദ്ധതിയിൽ പരേഡസിനും ഡിബാലക്കുമൊക്കെ വലിയ സ്ഥാനമാണുള്ളത് എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ കൂടി ഒന്ന് പോകാം. റെനിയേരി പറയുന്നത് ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും എന്റെ സെറ്റപ്പിൽ വളരെ എസെൻഷ്യലാണ് ഈ താരങ്ങൾ. എനിക്ക് ഡിബാലയെ വേണം, പരേഡസിനെ വേണം, ഹമ്മൽസിനെ വേണം അടുത്ത വർഷത്തേക്ക്. നമ്മൾ വെറുതെ ഇങ്ങനെ അവിടെ ഇവിടെയും ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ പോരാ. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഈ താരങ്ങൾ വളരെ എസെൻഷ്യലാണ് എന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ ഒരു ടീമിനെതിരെ കളിക്കുമ്പോൾ ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട താരങ്ങൾ ആവശ്യമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ കോമോക്കെതിരെ ഞങ്ങൾ സഫർ ചെയ്തു, ആ സമയത്ത് ഹമ്മൽസും പരേഡസും ഉണ്ടായിരുന്നില്ല. എപ്പോഴും ഡിബാലയെ കളിപ്പിക്കുക എന്നത് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി ഇപ്പോൾ ക്ലോഡിയോ റനിയേരി പറയുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.